എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സ്വപ്നവല്ലിയോട് പ്രിയാമണി പറയണം, അതെ ഞങ്ങള് ക്ഷേത്രത്തിൽ പോണ സമയത്ത് സ്വപ്നവല്ലിയും കൂടെ പോരാ കേട്ടോ എന്ന് പറയണ. അവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തുന്നത്, ഞാൻ ഇഷുവിന് വേണ്ടി നേർന്നിരിക്കുന്നതാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പെട്ടെന്ന് പ്രിയാമണി ചോദിച്ചു, അല്ല സ്വപ്നവല്ലി എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കും. ഞാൻ വരാന്നൊക്കെ പറയണ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം പ്രിയാമണി നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും സുമിത്രയും മാഷും കൂടെ കൂടിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കുവാണ്. മാഷാണ് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. സുമിത്ര പറഞ്ഞു, അപ്പൊ ഇളയച്ചന് വേണമെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാം അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ വേണ്ടി വന്നാൽ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതെ കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം, നല്ലതാണോ ചീത്തയാണെന്നൊക്കെ. ഇളയച്ചൻ ഉണ്ടാക്കുന്നതല്ലേ, കൊള്ളാനായിട്ട് ഒരു സാധ്യതയില്ലെന്ന് പറയണം. അതേടി, ഇനി എന്നെ കളിയാക്കാൻ മതിയെന്ന് പറയണം, ഞാൻ വെറുതെ പറഞ്ഞല്ലേ ഇളയച്ചാന്നൊക്കെ പറയണം. അപ്പോഴേക്കും പ്രിയാമണി അങ്ങോട്ടേക്ക് കയറി വന്നു. പ്രിയാമണി വന്നു കഴിഞ്ഞപ്പം സുമിത്ര പറഞ്ഞു, അതേ ഇളയമ്മേ, ഇന്ന് ഇളയച്ചൻ്റെ വക ചായ സ്പെഷ്യലാന്ന് പറയണേ. ചായ സ്പെഷ്യലോ? പ്രിയാമണി അവിടെയൊക്കെ നോക്കി. ഒരു വശത്ത് പഞ്ചസാര ഇങ്ങനെ കുറച്ച് ചാടിക്കിടക്കുന്നു, ഒരു വശത്ത് ചായപ്പൊടിയായി ചാടിക്കിടക്കണം, പിന്നെ ടിന്നുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടിരിക്കണം. എന്താ എന്താ മാഷി കാണിച്ചെന്ന് ചോദിക്കുവാണ്. എന്താ പ്രിയാമണി, ഒരു ചായ ഉണ്ടാക്കാനാണോ ഇമ്മാതിരി ഇവിടെയെല്ലാം അലങ്കോലപ്പെടുത്തി ഇട്ടിരിക്കുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട സുമിത്ര പറഞ്ഞു, അതെ ഇളയമ്മയ്ക്ക് എളുപ്പപ്പണി ഉണ്ടാക്കി തന്നല്ലേ, അതെ ഇളയച്ചൻ ചായയൊക്കെ വെച്ച് ഇത്ര സഹായിക്കുന്ന ഭർത്താക്കന്മാരെ എവിടെ കിട്ടുമെന്ന് ചോദിക്കാം. അതെ അതെ, ഇത് എളുപ്പപ്പണിയില്ലേ, കൂടിപ്പോയി ഒരു ചായ ഇടാൻ എത്ര സമയം വേണം, അതിന്റെ ഇരട്ടി സമയം വേണം എനിക്ക് അടുക്കളയിൽ നിന്ന് ക്ലീൻ ആക്കാനായിട്ട്. അല്ല ഈ പഞ്ചസാര ഇതൊക്കെ എന്തിനാ നിരത്തിയിട്ടേക്കുന്നത്? അത് പിന്നെ ഞാൻ ചായപ്പൊടി ഇടുന്ന സമയത്ത് അല്പം പഞ്ചസാരയൊക്കെ ചാടിപ്പോയതെന്ന് പറയാം. അപ്പൊ ഈ ടിന്നുകളൊക്കെയോ, അത് പിന്നെ ചായപ്പൊടി ഏതാ പഞ്ചസാര ഏതാ എന്ന് നോക്കിയതാ. എല്ലാ ടിന്നുകളും തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴാ അതെനിക്ക് മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുമിത്ര പറഞ്ഞു, കൊള്ളാം, നല്ല കഥയായി. അതെ അതെ ഇളയച്ചനൊക്കെ ഇങ്ങനെയാ അടുക്കള കയറിയിട്ടുണ്ടെങ്കിൽ എന്ന് പറയണം. അതെ അതെ നീ സൈഡിൽ നിന്നാ മതിയല്ലോ എന്നൊക്കെ പറയാം. ഒരു കാര്യം ചെയ്യ്, ചായ കുടിച്ചിട്ട് പെട്ടെന്ന് റെഡിയാൻ പറയണം. മാഷ് പറഞ്ഞ് ചായ നല്ലതാണെന്ന് പറഞ്ഞില്ല. പ്രിയാമണി ചായ ടേസ്റ്റ് വന്നേക്ക്, ചായയൊക്കെ സൂപ്പറാ, പക്ഷെ ഇനി മേലാൽ അടുക്കള കയറണ്ട, എനിക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കല്ല. ഇനിയിപ്പം ക്ഷേത്രത്തിലേക്ക് പോണെങ്കിൽ ഞാൻ അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് വേണ്ടേ പോവാനായിട്ട്. സുജി നീ ആദ്യം പോ റെഡിയാവുക, നിനക്ക് അധികം സമയം വേണ്ടേന്നൊക്കെ പറയണം. അങ്ങനെ സുചിത്ര ചായ കുടിച്ചിട്ട് റെഡിയാവാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് മഹേഷ് ഇരിക്കുന്നത്. മഹേഷിൻ്റെ അടുത്ത് സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, മോനെ നീ വിഷമിക്കൊന്നും വേണ്ട, എവിടെയാണെങ്കിലും അവൾ ഇങ്ങോട്ടേക്ക് വരും, അവൾ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം അവൾ എവിടെ പോകാനാ, അവൾ ഇവിടെ തന്നെ കാണുമെന്ന് പറയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, ഇപ്പോഴും കൂടെ എന്നോട് പ്രിയാമണി പറഞ്ഞോളൂ ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട് ചെല്ലണമെന്ന്, എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്നാ പറഞ്ഞു, അധിക സമയമൊന്നും ഇല്ലെന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷിന്റെ കാര്യം മനസ്സിലായി. ഇനി ഇതിങ്ങനെ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. മഹേഷ് പെട്ടെന്ന് രാമനാഥനോട് പറഞ്ഞു, അച്ഛാ അച്ഛനൊരു കാര്യം ചെയ്യാ, അച്ഛൻ അവിടെ ചെന്ന് പറ, ഇഷിതനെ കാണാനില്ലെന്നുള്ള കാര്യം അറിയിക്കുക. എടാ മോനെ, ഞാൻ എന്താ ചെന്ന് പറയണ്ടേ? അച്ഛന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, എങ്ങനെയെങ്കിലും ഈ കുരുക്ക് തലേൽ നിന്ന് ഒഴിവാകണം, അവള് തിരിച്ചെത്തില്ലെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. പിന്നീട് രാമനാഥൻ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. ചിപ്പിമോൾ വന്നിട്ട് മഹേഷിനോട് ചോദിച്ചു, അല്ല ഡാഡി അമ്മ വന്നില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മ വന്നില്ല മോളെന്ന് പറയാ. എനിക്കറിയാം ഡാഡി കാരണം അമ്മ പോയേക്കുന്നേ, അമ്മ വരണം, എനിക്ക് അമ്മേനെ ഇപ്പൊ കാണണമെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, മോളെ നീ ഇങ്ങനെ വാശി പിടിക്കില്ലേ, വാ വന്ന് ബ്രഷ് ചെയ്യാനൊക്കെ പറയണം. വേണ്ട, ഞാൻ ബ്രഷ് ചെയ്യാനൊന്നും വരുന്നില്ല എന്ന് പറയണം. മോളെ വാശി പിടിക്കാതെ ഇങ്ങോട്ട് വരാൻ പറയണം. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, വേണ്ട ഞാൻ വരുന്നില്ല എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, ദേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല കേട്ടോ, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേന്ന് ചോദിക്കും. തലയെ കയറ്റി വെച്ചേക്കാ കൊഞ്ചിച്ച് കൊഞ്ച്, അതുകൊണ്ടാന്ന് പറയണം. ഇതൂടെ കേട്ട് ചിപ്പിമോളെ അങ്ങോട്ട് പിണങ്ങി പോവാണ്. സ്വപ്നവല്ലി പറഞ്ഞു, എന്തിനാ മോളോട് ദേഷ്യപ്പെട്ടെ? അവളോട് ദേഷ്യപ്പെട്ട് വല്ല കാര്യമുണ്ടോ മഹേഷേ? അവൾക്ക് സങ്കടം കൂടത്തല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രണ്ടും കൽപ്പിച്ച് രാമനാഥന മാഷിന്റെ വീട്ടിലേക്ക് വരിക. ആ സമയം മാഷും പ്രിയാമണി എല്ലാവരും റെഡിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ മാഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. പെട്ടെന്ന് മാഷ് എടുത്തിട്ട് പറഞ്ഞു, മനോജെ എന്നാ ശരി, ഒരു ഇത്തിരി സമയം കഴിയുമ്പോഴത്തേക്കും ഞങ്ങളിവിടെ ഇറങ്ങും, ഞങ്ങൾ റെഡിയായിട്ടിരിക്കുക, അവിടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ അല്ലേന്ന് ചോദിക്കുക. എല്ലാം ഓക്കെയാ, ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന് മാത്രം പറയണം. പിന്നീട് കോള് കട്ട് ചെയ്തിട്ട് പറഞ്ഞു, അതേ മനോജ വിളിച്ചേ, പൂജയ്ക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയായെന്ന്, നമ്മൾ ഇനിയിപ്പോൾ ചെന്നാൽ മതിയെന്ന്. സുജി നീ ഇഷുവിനെ ഒന്ന് വിളിച്ചു നോക്കിയ, ഇഷു റെഡിയായെന്ന് അറിയാമല്ലോ എന്ന് പറയണം. അങ്ങനെ സുചിത്ര ഇഷിതേനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ ഓഫ് ആണല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് വിളിക്കാം, പോകുന്ന വഴിക്ക് വിളിച്ചോണ്ട് അങ്ങോട്ട് പോയാൽ പോരേന്ന് ചോദിക്കണം. അപ്പോഴാണ് കോളിംഗ് ബെല്ല് അടിക്കുന്നത്. ആ അവളായിരിക്കും, ഇഷു ആയിരിക്കും, അവൾ ഒരുങ്ങിയിട്ട് വന്നായിരിക്കും എന്ന് പറയണം. ചെന്നിട്ട് മാഷ് വാതിൽ തുറക്കുന്നപ്പോഴത്തേക്കും രാമനാഥൻ, ആഹാ രാമൻ വരുന്നുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, അത് പിന്നെ ഞാന് എന്താ രാമ എന്ത് പറ്റിയെന്ന് ചോദിക്കുക, ഞങ്ങളെല്ലാം ഇവിടെ റെഡിയായിട്ടിരിക്കുക, അവിടെ ഇഷിത റെഡിയായില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യമാ? അത് പിന്നെ ഇഷിതേനെ കാണാനില്ലെന്ന് പറയണേ. കാണാനില്ലെന്നോ? ആദ്യം ഒന്നും ക്ലിക്ക് ചെയ്തില്ല എന്താന്ന്. പിന്നീട് ചോദിച്ചു, എന്താ രാമ എന്താന്ന് മാഷ് ചോദിക്കണം. അത് ഇന്നലെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇന്നലെ ഇഷിതേനെ കൊണ്ട് പുറത്തു പോയായിരുന്നല്ലോ. റെസ്റ്റോറൻറ്റിൽ പോയ സമയത്ത് അവിടെ വെച്ച് മഹേഷ് ഇഷിതയും തമ്മിൽ എന്തോ ചെറിയ സൗന്ദര്യപ്പിണക്കം. അതിനുശേഷം ഇഷിത പോയതാണ്, പിന്നെ തിരികെ വീട്ടിലേക്ക് വന്നിട്ടില്ലെന്ന് പറയാം. അല്ല അവള് ഹോസ്പിറ്റലിൽ കാണും, എവിടെ പോകാനെന്ന് ചോദിക്കാം. ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ചു, അവിടെ ഇല്ലെന്ന് പറയാണ്. എന്നിട്ട് ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേന്ന് ചോദിക്കുക. എന്ത് പരിപാടി നിങ്ങൾ കാണിച്ചെന്നൊക്കെ മാഷ് ചോദിക്കുകയാണ്. രാമനാഥൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, ദേ ഇവരുടെ മോൻ നമ്മുടെ മോളെ കൊണ്ട് എവിടെയോ കളഞ്ഞെന്ന് തോന്നുന്നു, എന്തോ ചെയ്താ, സത്യം പറ നിങ്ങൾ എന്താ ഞങ്ങളുടെ മോളെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. പ്രിയാമണി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, വേണ്ട വേണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ എൻ്റെ മോൾക്കൊരു സമാധാനം കൊടുത്തിട്ടില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. എൻ്റെ മോൾ ഒരു കാരണവശാലും പോകത്തില്ല.
അങ്ങനെ അവൾ പോകുന്നവളല്ലാന്ന് പറയണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും പിന്നെ രാമനാഥൻ അവിടെ നിൽക്കാൻ തോന്നിയില്ല. രാമനാഥൻ നേരെ വീട്ടിലേക്ക് പോരുവാണ്. പ്രിയാമണി പറഞ്ഞു, മാഷേ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിക്കുക നമ്മുടെ മോളെ, അവളെവിടെ എങ്ങനെയൊന്നും അറിയത്തില്ലോ എന്നൊക്കെ പറയണം. പിന്നീട് രാമനാഥൻ വീട്ടിലേക്ക് വരുമ്പോഴാണ്. ഈ സമയത്ത് ആകെപ്പാ ടെൻഷനോട് കൂടി മഹേഷ് ഇരിക്കുവാണ്. പിന്നീട് ചിപ്പിമോളെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളോട് മോളെ നീ പോയി റെഡിയാവുക, നിനക്ക് സ്കൂളിൽ പോകണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, ബാ മോളെ ഞാൻ റെഡിയാക്കാന്ന് പറയാ. വേണ്ട, ഞാൻ സ്കൂളിലേക്കും ഇല്ല ഒരിടത്തേക്കും ഇല്ല, ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല എന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാ മോളെ ശരിയാവുന്നേ, നീ വാന്ന് പറയണം. വേണ്ട, ഞാൻ പോകുന്നില്ല എന്ന് പറയാ. എനിക്ക് എൻ്റെ അമ്മ വരണം, അമ്മ വന്നെന്നെ റെഡിയാക്കി വിട്ടാ മതി, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ല എന്ന് പറയാണ്. മോളെ നീ ഇങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമുണ്ടോ? അതെ, ഞാൻ വാശി പിടിക്കുന്നതല്ല, എനിക്കെൻ്റെ അമ്മേനെ കാണണമെന്ന് പറയാ. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ചിപ്പിമോളെ നീ വാശി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ വരുമ്പോ അമ്മയ്ക്ക് ദേഷ്യ സങ്കടമാവില്ലേ? മോള് സ്കൂളിൽ പോയില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സങ്കടം വരില്ലേ? മോള് ഫുഡ് കഴിച്ചില്ല എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റുമോ? മോള് ഫുഡ് കഴിച്ച് മിടുക്കിയായിട്ട് സ്കൂളിൽ പോയിട്ട് വരണം, എങ്കിലല്ലേ അമ്മയ്ക്ക് സന്തോഷമാവുള്ളൂ ചോദിക്കാം. മോള് വരുമ്പത്തേനും അമ്മ ഇവിടെ കാണുമെന്ന് പറയണം. സത്യമാണോ ഡാഡി പറയണമെന്ന് ചോദിക്കുക. സത്യമാന്ന് പറയണം. അങ്ങനെ സ്വപ്നവല്ലി ചിപ്പിമോളെ കൊണ്ട് റെഡിയാക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോഴേക്കും മാഷ് വന്നു. മാഷിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. മാഷ് പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയത്തില്ല, ആകെപ്പാടെ പ്രശ്നമോ മഹേഷേ, എവിടെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇഷിതനെ അന്വേഷിക്കണം എന്നൊക്കെ പറയണം. ആ സമയമാണ് മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. അത് ആകാശായിരുന്നു വിളിച്ചേ. എടാ നീ എന്തിനാ വിളിച്ചേന്ന് ചോദിക്കാ. എനിക്ക് നിന്നെ വിളിക്കാതിരിക്കാൻ പറ്റുമോ മഹേഷേ? നിന്റെ പ്രിയ പത്നി വന്ന് കാണത്തില്ലല്ലേ, നീ നെഞ്ചുരുകി ഇരിക്കുമായിരിക്കും. ഈ ഒരു കാഴ്ച നേരിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ലോടാ. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഇതേ വെച്ചിട്ട് പോയിക്കോ എന്ന് പറയണേ. എടാ ഞാൻ പോകുന്നുണ്ട്, പോകുന്ന വഴിക്ക് ഞാൻ അന്വേഷിക്കാം കേട്ടോ. അന്വേഷിച്ച് കഴിയുമ്പോൾ അവളെ കണ്ടെത്തുവാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. നിന്റെ ആദ്യ ഭാര്യ എൻ്റെ കൂടെ പോകുന്നില്ലേ, അതുപോലെ ഇവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയണം. ഇത് കേട്ടതിന് മഹേഷ് ഒരു ചീത്ത അങ്ങോട്ട് പറയണം. മര്യാദയ്ക്ക് ഫോൺ വെച്ചിട്ട് പോക്കോ. എടാ ഞാൻ വിളിക്കൂടാ, ഇനിയും വിളിക്കൂന്ന് പറഞ്ഞിട്ടാണ് ആകാശ് കോള് കട്ട് ചെയ്യുന്നത്. ആ സമയം രാമനാഥൻ ചോദിച്ചു, അല്ല മഹേഷെ പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്താലോ നിൽക്കും. എന്തെന്നും പറഞ്ഞോണ്ടാ കംപ്ലൈന്റ് കൊടുക്കണ്ടേ? ഈ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി വഞ്ചനാക്കുറ്റത്തിന് നമ്മളകത്താവൂന്ന് പറയണം. ഇത്രയും വലിയൊരു സത്യം ഒളിപ്പിച്ചു വെച്ചേനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാമനാഥന് പിന്നെ എന്ത് മറുപടി പറയണമെന്നറിയില്ല. ഒരു കാര്യം ചെയ്യുക, ഹോസ്പിറ്റലിലേക്ക് കൂടെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. ഹോസ്പിറ്റലിൽ വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ എത്തിയില്ലെന്നുള്ള മറുപടിയാണ് കിട്ടിയത്. അവിടെ എത്തിയിട്ടില്ല അച്ഛാന്ന് പറയാം, ഇനി വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കേണ്ടി വരും എന്നൊക്കെ പറയാണ്. ആ സമയം ആകെപ്പാട്ട് ടെൻഷനോട് കൂടിയിട്ട് പ്രിയാമണി മാഷും ഇരിക്കുകയാണ്. പെട്ടെന്ന് മാഷ് പറഞ്ഞു, അവൾ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. പ്രിയാമണി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനി അപ്പോൾ അവൾ ആഷിതയുടെ അടുത്ത് പോയിട്ടുണ്ടായിരിക്കുമോ, ആശുവിനെ ഒന്ന് വിളിച്ചു നോക്ക, ചിലപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടോന്ന് അറിയത്തില്ലോ എന്ന് പറയണം. സുചിത്ര പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. പിന്നീട് പ്രിയാമണി ആഷിതനെ വിളിക്കണം. അപ്പൊ ആഷിത പെരയൊക്കെ തുടച്ചോണ്ടിരിക്കുകയാണ്. മോളെ ആഷിതെ, നിനക്ക് സുഖമാണെന്ന് ചോദിക്കുക. സുഖം അമ്മയെന്ന് പറയണം. അല്ല, ഇഷിത അങ്ങോട്ടേക്ക് വന്നോന്ന് ചോദിക്കുകയാണ്. ഇല്ല വന്നില്ലോ അമ്മേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മഹേഷുമായിട്ട് എന്തോ ഒരു സൗന്ദര്യപ്പണക്കം, അവള് വീട്ടിലേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. ഇത് കേട്ടതും ആഷിത ഒരു നിമിഷവും ഞെട്ടി. ഇല്ലമ്മ വന്നിട്ടില്ല, ഞാനും ഒന്ന് അന്വേഷിക്കാം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മനസ്സിന് വന്നിട്ട് ചോദിച്ചു, ഓ ആരെയാടി വിളിച്ചേ? നിന്റെ അമ്മേനെയാണോ? ഞാൻ വന്നു കഴിയുമ്പോ നീ കോള് കട്ട് ചെയ്തല്ലോ, എന്താ അത്ര നികൃഷ്ടപ്പെട്ട ജീവികൾ വല്ലതാണോ ഞാനെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആഷിത എന്തേ അമ്മേ വെറുതെ എന്നോട് ഉടക്കിന് വരണ്ട കേട്ടോ എന്ന് പറയണം. പിന്നെ ഉടക്കിന് വരണ്ട പോലും എന്ത് പറ്റി? നിന്റെ അനിയത്തിനെ കണ്ടില്ലേ ആ ഇഷിതേനെ? അവളെ കണ്ടില്ലെങ്കിൽ അവൾ ആരുടെയും കൂടി ഒളിച്ചോടിട്ടുണ്ടായിരിക്കും. നിന്റെ അമ്മയോട് വിളിച്ചു പറ അവളെ തിരക്കണ്ടാന്ന്, അവള് പോയിട്ടുണ്ടായിരിക്കും കണ്ടവന്റെ കൂടെ എന്ന് പറയണം. ഇത് കേട്ടോ ആഷിത പറഞ്ഞു വേണ്ടമ്മേന്ന് പറയണം. പിന്നെ നിന്റെ അനിയത്തിനെയൊക്കെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഈ വിധം വഷളായി കളഞ്ഞ് നിന്റെ അച്ഛനും അമ്മയല്ലേടി നാണമില്ലാത്തങ്ങള്. പിന്നെ അവർക്ക് പിന്നെ നിന്റെ അനിയത്തി അതിലൂടെ പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് പറഞ്ഞു തീരുമല്ലോ. കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുകയാണ്. ഒരു നിമിഷം കർണത്ത് കൈയും വെച്ച് മനസ്സിന് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല സംഭവിച്ചത്. അങ്ങനെ മനസ്സിനിടെ കവള് അടിച്ചു പൊട്ടിക്കുകയാണ്. ഈ നേരത്തെ കൊടുക്കുകയാണെങ്കിൽ പണ്ടേ അവർ നന്നായേനും എന്നൊരു ചിന്തയും കൂടെ ആഷിതയുടെ മനസ്സിലുണ്ടാവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.